നവകേരള സദസ്സിനായി മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും സഞ്ചരിക്കുന്നതിനായി ഉപയോഗിക്കുന്നതിനായി ജനത്തിന്റെ 1.5 കോടിയോളം തൊലച്ച് വിവാദങ്ങളിൽപ്പെട്ട നവകേരള ബസ് മെയ് 5 മുതൽ വീണ്ടും നിരത്തിലിറങ്ങും. പൊതുജനങ്ങൾക്കുള്ള സാധാരണ സർവീസാണ് മെയ് 5 മുതൽ ബസ് സർവീസ് ആരംഭിക്കുന്നത്. മെയ് 5 മുതൽ കോഴിക്കോട് ബംഗളൂരു റൂട്ടിലായിരിക്കും സർവീസ് നടത്തുക. പുലർച്ചെ 4 മണിക്കായിരിക്കും കോഴിക്കോട് നിന്ന് പുറപ്പെടുക. രാവിലെ 11:35-ന് ബംഗളൂരുവിലെത്തും. തിരിച്ച് ഉച്ചയ്ക്ക് ശേഷം 2:30-ന് ബംഗളൂരുവിൽ നിന്ന് കോഴിക്കോട്ടേക്കും സർവീസ് നടത്തും. 1171 രൂപയാണ് ബംഗളൂരു വരെയുള്ള കോഴിക്കോട് നിന്നുള്ള ടിക്കറ്റ് നിരക്ക്. ഇത് മറ്റു ബസ്സുകളേക്കാൾ അധികമാണെങ്കിലും മുഖ്യനിരുന്ന് കേരളം ചുറ്റിയ ബസ്സാണെന്നാണ് KSRTC മുഖ്യമായി കാണുന്നത്. സ്വിഫ്റ്റ് AC, Garuda AC ബസ്സിന് KSRTC തന്നെ 627 രൂപ ചാർജ് ഈടാക്കുമ്പോഴാണ് മുഖ്യനിരുന്ന ബസ്സിന് ഇരട്ടിയോളം വരുന്ന 1171 രൂപ വാങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നത്. കോഴിക്കോട് നിന്നും കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി, ഗുണ്ടൽപേട്ട്, മൈസൂരു, മണ്ഡ്യ വഴിയാണ് ബസ് സർവീസ് നടത്തുക. കോഴിക്കോട്, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി, മൈസൂരു, ബംഗളൂരു എന്നിവിടങ്ങളിൽ ബസ്സിന് സ്റ്റോപ്പുകളും ഉണ്ടാകും. സർവീസ് ആരംഭിക്കാനായി ബുധനാഴ്ച വൈകിട്ട് ബസ് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടും. KSRTCക്ക് വേണ്ടി ഓടുന്നതിനായി രൂപമാറ്റം നടത്താൻ ലക്ഷങ്ങളാണ് ഇതിനകം ചിലവഴിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം സെൻട്രൽ ഡിപ്പോയിൽ റിലീസ് കാത്തു കിടക്കുകയാണ് ഇപ്പോൾ ബസ്. കോഴിക്കോട് ബംഗളൂരു റൂട്ടിലായിരിക്കും ബസ് സർവീസ് നടത്തുക എന്ന വിവരം നേരത്തെ പുറത്തു വന്നിരുന്നുവെങ്കിലും എന്ന് മുതലാണ് സർവീസ് ആരംഭിക്കുക എന്ന കാര്യം ഇപ്പോഴാണ് തീരുമാനമായത്. നടപടികളെല്ലാം പൂർത്തിയാക്കിയാണിപ്പോൾ സമയക്രമം ഉൾപ്പെടെ KSRTC പുറത്തുവിട്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയും മന്ത്രിസഭയും കേരള പര്യടനം കഴിഞ്ഞു വന്ന അന്നു മുതൽ ബസ് ഇനി എന്ത് ചെയ്യുമെന്ന ചോദ്യങ്ങൾക്ക് ഇതോടെ ഉത്തരമായെങ്കിലും ബസ്സിന് പെർമിറ്റ് നൽകിയത് നിയമക്കുരുക്കുണ്ടാക്കുമോ എന്ന ആശങ്ക ഗതാഗത വകുപ്പിനുണ്ട്. 1.25 കോടി രൂപയുടെ ബസ് നേരത്തെ ബംഗളൂരുവിലേക്ക് അയച്ചതാണ്. അരലക്ഷം മുടക്കി കറങ്ങുന്ന കസേരയടക്കം അലങ്കാരങ്ങളെല്ലാം അഴിച്ചു മാറ്റി. യാത്രക്കാരുടെ ലഗേജ് വെക്കാനുള്ള സൗകര്യത്തിന് സീറ്റുകളുടെ ഘടന മാറ്റി. പുറത്തൊട്ടിച്ച സ്റ്റിക്കറും കളറും മാറ്റാൻ 1.5 ലക്ഷം പിന്നെയും ചെലവുള്ളതിനാൽ അത് തൽക്കാലം വേണ്ടെന്ന് വെക്കുകയായിരുന്നു. ജീവനക്കാരുടെ ശമ്പളമടക്കം അധികം ബസ് 1.5 കോടിയോളമാണ് ഖജനാവിൽ നിന്ന് തിന്നുമുടിച്ചത്. കോൺട്രാക്ട് കാരേജ് പെർമിറ്റ് റദ്ദാക്കി KSRTCക്ക് വേണ്ടി ഓടാൻ പാകത്തിന് ഇപ്പോൾ ബസ് റെഡിയാക്കിയെന്നാണ് KSRTCയുടെ അവകാശവാദം. MVD മറ്റു പല സ്വകാര്യ ബസ്സുകൾക്കും പിഴയിട്ടതുമായി വെച്ച് നോക്കുമ്പോൾ ഇനി ഏറെ മാറ്റങ്ങൾ നവകേരള ബസ്സിന് ചെയ്യാനുണ്ട്. അന്തർ സംസ്ഥാന സർവീസ് കർണാടകയുടെ അനുമതി വാങ്ങി എടുക്കുകയായിരുന്നു. പെർമിറ്റിന്റെ ചില്ലറ സാങ്കേതിക കാര്യങ്ങൾ കൂടി പൂർത്തിയാക്കിയതോടെയാണ് മെയ് 5 മുതൽ സർവീസ് ആരംഭിക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. വിവാദമായി കേരളം മുഴുവൻ കറങ്ങി വഴിനീളെ യൂത്ത് കോൺഗ്രസുകാർ ഉൾപ്പെടെ യുവാക്കളെ തല്ലിച്ചതച്ച ബസ്സെന്ന് ഖ്യാതി നേടിയ ബസ് ഇനി മുതൽ മെയ് 5 മുതൽ സദാ സവാരിക്കിറങ്ങും.